ഉന്നയിച്ച ആരോപണങ്ങൾ മുഖ്യമന്ത്രിയെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിച്ചു എന്നതാണ് നിലമ്പൂരിലെ ഇടത് എം എൽ എ പി വി എൻവർ ആരോപിക്കുന്നത് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പി വി അൻവറിനെ തള്ളിപ്പറയുകയും അൻവർ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളിൽ ഒരു പരിശോധനയും ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി അൻവർ വരുന്നത് അൻവറിന്റെ പത്രസമ്മേളനത്തിലെ ആ ഭാഗങ്ങൾ കേൾക്കാം മുഖ്യമന്ത്രി ഇന്ന് ൊന്ന് മണിക്ക് നടത്തിയ പത്രസമ്മേളനം ആ പത്രസമ്മേളനത്തിന് തന്നെ ഞാൻ തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത് സി എം ഏകദേശം ഒന്നേക്കാൽ മണിക്കൂറോളം സംസാരിച്ച വിഷയമെന്ന് പറയുന്നത് വയനാട്ടിലുണ്ടായ ദുരന്തവും ആ ദുരന്തത്തിന്റെ അവസാന ഘട്ടത്തിൽ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് പത്രമാധ്യമങ്ങളിൽ വന്ന സർക്കാർ ചെലവഴിച്ചു എന്ന് പറയുന്ന അല്ലെങ്കിൽ ചെലവാക്കാൻ പോയി എന്ന് പറയുന്ന ഒരു ശവശരീരം കുഴിച്ചിടാൻ എഴുപത്തി രൂപയാണ് ചെലവ് എന്ന രീതിയിൽ ഈ സർക്കാരിനെതിരെ വളരെ മോശമായ രീതിയിൽ സർക്കാർ കൊടുത്ത ഒരു പ്രപ്പോസലിനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വളച്ചൊടിച്ച് സമൂഹത്തിന്റെ മുമ്പിൽ ഈ ഗവൺമെന്റിനെയും അതുപോലെ തന്നെ ഈ ഗവൺമെന്റിനെ ദുരിതാശ്വാസ സമയങ്ങളിൽ സഹായിക്കുന്ന ജനങ്ങളുടെ മനസ്സിലും വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കി അതിൽ ഉള്ള നല്ല ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട് ആദ്യമായിട്ട് ഞാൻ ആ പ്രതിഷേധം രേഖപ്പെടുത്തണം രണ്ടാമത്തെ റിക്വസ്റ്റ് മുഖ്യമന്ത്രിയുടെ ഈ ചികിത്സാ ഫണ്ട് സഹായ ഫണ്ട് ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുള്ള ഒരു നിയോജക മണ്ഡലമാണ് നിലപാട് കോടിക്കണക്കിന് രൂപ ഇരുപത്തയ്യായിരം തൊട്ട് അഞ്ച് ലക്ഷം വരെ വാങ്ങിക്കൊടുത്ത കേസിനു സത്യത്തിൽ അത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ് വലിയ ആശ്വാസമാണ് അതുകൊണ്ട് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആ ചികിത്സാ സഹായ ഫണ്ട് ആളുകൾ അറിഞ്ഞിപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നതാണ് അത് കിട്ടാത്ത രീതിയിലുള്ള ഒരു പ്രചരണത്തിലേക്ക് ദയവായി നിങ്ങൾ പോകരുത് കാരണം ഈ സാധാരണ മനുഷ്യരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അറിയാം അത് കിട്ടുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഒരു ആശ്വാസം അതുകൊണ്ട് എൻ്റെ ഒരു എളിയ റിക്വസ്റ്റ് ആണ് ആ സംഗതിയെങ്കിലും നിലനിർത്തി പോകണം കേരളത്തിലെ ജനങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന കൂടിയാണ് നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ഈ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് ഇനിയും നിങ്ങൾ പറ്റാവുന്ന സഹായം നൽകണമെന്ന് വിനയപൂർവ്വം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ് ഇപ്പോ ഞാൻ കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കാം പിന്നെ നിങ്ങൾക്ക് ചോദിക്കാം ഞാൻ മറുപടി പറയാം ഇവിടെ ഭാഗത്തുനിന്ന് ഉണ്ടായ വിഷയം ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരാണ് അത് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരിൽ വളരെ ചെറിയൊരു ശതമാനമാണ് എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് കേരളത്തിലെ പോലീസിൽ ഐ പി എസ് ഉൾപ്പെടെയുള്ള ഒറ്റനവധി സത്യസന്ധരായ രാജ്യത്തിന് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന കഴിവും ശേഷിയുമുള്ള ഉദ്യോഗസ്ഥർ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഉദ്യോഗസ്ഥർ നല്ല രീതിയിൽ ഹൈ ഗ്രാവിറ്റിയിൽ ഒരു കേസ് അന്വേഷിച്ച് കണ്ടെത്താൻ ശേഷിയുള്ള നല്ല ഉള്ള ഓഫീസേഴ്സ് അത് ഐ പി എസ് ഓഫീസർ തൊട്ട് താഴെ സാധാരണ പോലീസുകാരൻ വരെ ഉള്ള ഒരു സംസ്ഥാനമാണ് പത്താം ക്ലാസ് പാസ്സാവാത്തൊരു പോലീസുകാരും നമ്മുടെ നാട്ടിലില്ല എഴുത്തും ഒരു പോലീസുകാരും നാട്ടിലില്ല അപ്പോൾ രാജ്യത്തിനാകെ മാതൃകയായിട്ടുള്ള പോലീസാണ് കേരളത്തിൽ അതിലൊരു തർക്കവും പക്ഷേ മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിച്ച പുഴുക്കുത്തുകളെ കുറിച്ചായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത് ആ പുഴുക്കുത്തുകൾക്കെതിരെയുള്ള പോരാട്ടം അത് ഇനിയും തുടരുക തന്നെ ചെയ്യും അതിൽ യാതൊരു തർക്കവും ഇല്ല അപ്പോ ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അത് പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് പൂർണമായും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് എന്റെ ബോധ്യം അതാണ് ആ തെറ്റിദ്ധാരണ മാറുമ്പോ സി എം എന്ന് സൂചിപ്പിച്ച കാര്യങ്ങളിൽ മാറ്റം വരും അവിടത്തേക്കാണ് ഞാൻ പോകുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചത് പോലീസുകാരുടെ മനോവീര്യം തകർക്കുന്ന ഒരു തീരുമാനം ഉണ്ടാവില്ല എന്നാ അങ്ങനെ തന്നെയാണ് വേണ്ടത് അതിലൊരു തർക്കമില്ല പക്ഷെ ഇവിടെ മനോവീര്യം തകരുന്നവര് പോലീസിലെ മനോവീര്യം തകരുന്നവര് ഈ പറഞ്ഞ നാലോ അഞ്ചോ ശതമാനം മാത്രമാണ് ഈ ക്രിമിനലുകളാണ് അവരുടെ മനോവീര്യമാണ് തകർന്നിട്ടുള്ളത് സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഐ പി എസ് ഉദ്യോഗസ്ഥർ തൊട്ട് കേരളത്തിലെ താഴെക്കടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ വരെ മനോവീര്യം വലിയ ലെവലിൽ ഉയർന്നിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ടതാണ് അദ്ദേഹത്തോടെ ഉപദേശങ്ങൾ കൊടുക്കുന്ന ആളുകൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു ഇരിക്കുകയാണ് എന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി ആളുകളുണ്ട് ഒരിട്ടനവധി പോലീസ് ഓഫീസർമാരുണ്ട് പൊതുപ്രവർത്തകരുണ്ട് അവരോട് ഈ പോലീസ് ഓഫീസർമാർ പറഞ്ഞതുണ്ട് സത്യസന്ധമായി പ്രവർത്തിക്കാൻ ഒരു വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന് പറഞ്ഞ് ആശ്വസിച്ചവരാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം പോലീസ് ഉദ്യോഗസ്ഥരും ശാലാ പോലീസുകാരും അപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അത് ഈ പറയുന്ന വിഭാഗം ഈ സത്യങ്ങൾ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് പോലീസിനെതിരെ എന്ത് പറഞ്ഞാലും പോലീസിനെതിരെ എന്ത് നടപടിയെടുത്താലും അതൊരു മനോവീര്യം തകർക്കലാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ് അതുകൊണ്ട് ബഹുമാനപ്പെട്ട സി എം ആ കാര്യം ഒന്നും കൂടി പുനഃപരിശോധിക്കണമെന്നാണ് എൻ്റെ എളിയ സ്നേഹത്തോടു കൂടിയുള്ള അഭ്യർത്ഥന പിന്നെ രണ്ടാമതൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നമ്മുടെ മലപ്പുറം എസ് ബി ആയിരുന്ന സുജിത് ദാസ് അദ്ദേഹത്തിൻ്റെ ഫോൺ കോള് ഞാൻ റെക്കോർഡ് ചെയ്ത് പ്രക്ഷേപണം ചെയ്തതിനെ കുറിച്ച് അദ്ദേഹം പറയുകയുണ്ട് നിങ്ങളൊക്കെ കേട്ടതാണ് സ്വാഭാവികമാണ് സി എം പറഞ്ഞ കാര്യം ഞാൻ അഡ്മിറ്റ് ചെയ്യാണ് ഞാൻ ഇന്നല്ല അഡ്മിറ്റ് ചെയ്യുന്നത് ഈ ഫോൺ കോള് നിങ്ങളിലേക്ക് ഞാൻ ജനങ്ങളിലേക്ക് കൈമാറുന്ന അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചെറ്റത്തരമാണിത് നിങ്ങളൊക്കെ കേട്ടതാണല്ലോ മനസ്സി കേട്ടിട്ടില്ലേ കേട്ടിട്ടില്ലേ ദോമസെട്ടി കേട്ടിട്ടുണ്ടോ അപ്പൊ ഞാൻ തന്നെ പറഞ്ഞാണ് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചെറ്റത്തരാണ് ഇപ്പോഴല്ല ഇത് വിട്ട് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് പക്ഷേ അന്ന് ഞാൻ പറഞ്ഞു എന്താ പറഞ്ഞത് ഇത് പുറത്തുവിടുകയല്ലാതെ എനിക്ക് രക്ഷയില്ല ഒരു ഐ പി എസ് ഓഫീസർ ഒരു എം എൽ എയുടെ കാല് പിടിച്ച് കാല് തിരുമ്പി കരയുന്ന നാലഞ്ച് ദിവസത്തെ കോളാണ് മുഴുവൻ ഞാൻ പുറത്ത് വിട്ടിട്ടില്ല ബാക്കി കൂടി ഞാൻ പുറത്ത് വിട്ടു അതിലേറെ വഷളാവും ഈ പോലീസ് ഉദ്യോഗസ്ഥര് എന്തിനാ കാല് ഒരു പതിനായിരം റുപ്പേൻ്റെ ഒരു മരകഷ്ണം കട്ടുകൊണ്ട കേസാ ഈ കോടികൾ മുഴുവൻ അടിച്ചു മാറ്റിയവൻ ഈ സ്വർണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോടികൾ ഉണ്ടാക്കിയവൻ രാവിലെ വാതിലൊന്ന് തുറന്നു നോക്കുമ്പോൾ കാണുന്ന നല്ല ഭംഗിയുള്ള ഒരു മരം ഈ പറയുന്ന മഹാഗണി മരം മുറിച്ച് കൊണ്ടുപോയ പതിനായിരം റുപ്യത്തെ കേസാണ് എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു കുടുംബ നാഥന് സമ്പത്തുണ്ട് സൗകര്യങ്ങളുണ്ട് നല്ല ഭാര്യ ഉണ്ട് അല്ലുണ്ട് ജനലി ഇങ്ങനെ നോക്കുമ്പോൾ അപ്പുറത്തെ ഒരു പെൺകുട്ടിയെ പ്രണയിക്കാൻ തുടങ്ങിയാല് അവളെ കൈവശമാക്കിയാല് എന്താ സ്ഥിതി അതാണ് ആ മരത്തിന്റെ ബ്രിട്ടീഷുകാർ കാലത്തുള്ള മരം തോന്നുന്നുണ്ട് ആ മരം ആ കേസിൽ അദ്ദേഹം എന്നോട് പറയും ഞാൻ ആവർത്തിച്ച് പറയുന്നുണ്ട് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടോ ഞാൻ ചെയ്തുകൊണ്ടല്ലേ എസ് പി അന്വേഷണം നടന്നോട്ടെ അന്വേഷണം നടന്നിട്ട് നിങ്ങൾ ഈ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നമില്ലല്ലോ നിങ്ങൾ പരിപൂർണമായി കുറ്റവിമുക്തനാക്കപ്പെടുമല്ലോ ഈ അങ്ങാടിയിൽ പാട്ടല്ലേ എസ്പി ഞങ്ങൾക്കല്ലേ മോശം ആരോപണം ആരെ വരെയും വരാം മുഖ്യമന്ത്രിയുടെ വരെയും വരാം മന്ത്രിമാരുടെ പേരിൽ വരും പാർട്ടി നേതാക്കന്മാരെ എന്റെ പേരിൽ എത്രയോ വന്നിട്ടുണ്ട് അത് ആരോപണം അന്വേഷിച്ച് തെളിഞ്ഞാൽ അത് അവസാനിച്ചല്ലോ അതുകൊണ്ട് എന്താണ് പിന്നെ അങ്ങനെ ഒരു അന്വേഷണം നടന്നോട്ടെ എന്ന് പറയുമ്പോൾ അദ്ദേഹം പിന്നെ കാലുപിടിക്കും അല്ലെ അങ്ങനെയല്ലേ ഈ കാലുപിടിത്തം തുടർന്നോ ഈ കാലുപിടുത്തം തുടർന്നാൽ എന്താ നമുക്ക് മനസ്സിലാവുക അദ്ദേഹം കള്ളനല്ലെങ്കിൽ ഇത് ഇടപെട്ടിട്ടില്ലെങ്കിൽ പറഞ്ഞ കാര്യം ശരിയല്ലെങ്കിൽ ഓ ആയിക്കോട്ടെ എം എൽ എ അന്വേഷിച്ചോട്ടെ അന്വേഷിച്ച് സത്യം കണ്ടത് അപ്പോൾ അങ്ങനെ ഒരു ഐ പി എസ് ഓഫീസറിൽ ഇങ്ങനെ കള്ളത്തരം ചെയ്യുമ്പോൾ ഈ കൊള്ളക്കും കൊലക്കും കൂട്ടു നിൽക്കുന്ന ഒരു ഐ പി ആ ഫോൺ റെക്കോർഡ് എനിക്ക് തന്നല്ലേ നിങ്ങളെ നാലിച്ച് നാലഞ്ച് ദിവസം ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയാ അദ്ദേഹത്തിന് മനസ്സിലായോ ഞാൻ ചോദിച്ചെടുക്കുകയാണെന്നുള്ള ഏത് കുട്ടിക്കും മനസ്സിലാവും അദ്ദേഹത്തിന്റെ കോമൺ സെൻസ് പോലും അടച്ചു ദൈവം അദ്ദേഹത്തിൻ്റെ ചിന്താശേഷി പോലും അടച്ചു ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന അഞ്ച് ഒരു കുട്ടി പറയുന്നത് പോലെ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ടേയിരുന്നു എന്താണ് മനസ്സിലാക്കേണ്ടത് അപ്പൊ ആ ഒരു കാര്യം ഞാൻ പുറത്തു പുറത്തുവിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കട്ടെ ഞാൻ ഈ ഉന്നയിച്ചു വന്ന വിഷയങ്ങളിൽ അടിസ്ഥാനപരമായിട്ട് ഈ സമൂഹത്തെ എനിക്ക് കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ ഏക സംഗതി എന്താണ് ഈ ഫോൺ റെക്കോർഡിംഗ് ആണ് ആ ഫോൺ റെക്കോർഡിംഗ് ഇല്ലെങ്കിൽ ഇതെന്ന് എവിടെ എത്തും ഇതെല്ലാം ഉണ്ടായിട്ട് ഈ തെളിവൊക്കെ ഉണ്ടായിട്ട് ഇത് തിരിഞ്ഞ് വരുന്നണ്ടോ നിങ്ങൾ ഇത് തിരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് തിരിയട്ടെ നമുക്ക് നോക്കാം അപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് വളരെ സ്നേഹപൂർവ്വവും ബഹുമാനപൂർവ്വവും പറയാനുള്ളത് ഞാനത് ചെയ്തത് തെറ്റാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നതിന് മുമ്പ് ഞാനത് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റിത്തരമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴും ഞാനത് വിശ്വസിക്കുകയാണ് പക്ഷേ അത് ഞാൻ ഉപയോഗപ്പെടുത്തിയത് ഈ സമൂഹത്തിൻ്റെ ഞങ്ങൾക്കും ഈ പബ്ലിക്കിൻ്റെ എന്താ പറയുക ശ്രദ്ധയിലേക്ക് ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് ഈ സമൂഹത്തെ സീരിയസായി ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്